കല്ല് വെച്ച് നുണകളല്ലേ ഇന്നലെ മുഴുവൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച്? എന്തിനാ ഇങ്ങനെ പച്ച കളവുകൾ പ്രചരിപ്പിക്കുന്നത്? ഈ കളവ് പ്രചരിപ്പിക്കാൻ ഒരു നാണും മാനമില്ലേ ഈ വർഗങ്ങൾക്ക്? മനുഷ്യന്റെ മുഖത്ത് നോക്കിയിട്ടില്ലേ കല്ല് വെച്ച് നുണ ഇങ്ങനെ പറയുന്നത്? ഇന്നലെ എന്താ ഇവരെ സ്പോട്ട് ഔട്ട് ചെയ്ത ന്യൂസ്? എന്നിട്ട് അത് പൊക്കി പിടിച്ചിട്ട് കുറെ അന്തം കമ്മികൾ, വിവരം കെട്ടവര് AICCക്ക് പരാതി കൊടുത്തു VD Satheesh, രാജ്യഭീഷണി മുഴക്കി. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് കല്ല് വെച്ച നുണകളല്ലേ പറയുന്നത്? ഇവരെ മാധ്യമത്തിന്റെ ഓഫീസിനകത്ത് വന്നിട്ടാണോ VD Satheesh കാര്യങ്ങളൊക്കെ പറഞ്ഞത്? എത്ര അല്പത്തരം നിറഞ്ഞ ന്യൂസുകളാണോ? എങ്ങനെയാ നിങ്ങൾക്കിത് കഴിയുന്നത്? എന്ത് പത്രധർമ്മ നിങ്ങൾ നടത്തുന്നത്? ശരി തന്നെ, അവിടെ ഒരു അനിഷ്ട സംഭവം നിങ്ങളുടെ KPCC പ്രസിഡന്റിന്റെ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലാത്തത് ഉണ്ടായി, അത് ശരിയാ. പക്ഷെ അതിനെ വലിയ ഗൗരവത്തോടെയൊന്നും പ്രതിപക്ഷ നേതാവോ മറ്റാരും എടുത്തിട്ടില്ല. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഒരു പദങ്ങൾ. അത് എല്ലാ ഘട്ടത്തിലും സ്നേഹിതന്മാരും അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത് അത് ആ തരത്തിലെ നമ്മളെല്ലാവരും മുകളിലേക്ക് എടുത്തിട്ടുള്ളൂ. പക്ഷെ അതിനെ കൊണ്ടുപോയി പർവ്വതീകരിച്ചിട്ട് അങ്ങ് വലിയ എന്തോ സംഭവമാക്കി മാറ്റിയിട്ട് കല്ല് വെച്ചെന്നോളാം ശുദ്ധ തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞ് ചാനൽ റേറ്റ് കൂട്ടാൻ നോക്കുക. ഇതിനേക്കാളും നല്ല പണി നിങ്ങൾക്ക് വേറെ ഉണ്ട്, അത് പോയിട്ട് എടുക്ക്. എന്നിട്ട് അത് പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ അന്തം കമ്മികൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചു വിടുക. എന്നിട്ട് തെറി പറഞ്ഞിട്ട് കച്ച കളവുകൾ പറയുക. ഈ നാണം കെട്ട വർഗത്തിനോട് പറയാ, നിങ്ങൾക്കൊരു നേതാവുണ്ടല്ലോ, സെപ്റ്റിക് ടാങ്കിന്റെ ഗന്ധം മാത്രം വായിൽ നിന്ന് വരുന്ന ഒരുത്തനില്ലേ, ഒരു മണിയാശാൻ, എന്തിനാ ആ പുള്ളിയുടെ പേര്? കേരളത്തിന് അപമാനമായി മാറി ഒരുത്തെ. ആ മനുഷ്യൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് CPIയുടെ ദേശീയ നേതാവ് ആനി രാജക്കെതിരെ നടത്തിയ പരാമർശമില്ലേ നാറികളെ? ആദ്യം പോയിട്ട് അവനെയൊക്കെ ഒന്ന് തിരുത്തിയിട്ട് വാ, എന്നിട്ട് വന്നാൽ മതി കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ തിരുത്താനും പറയാനും വേണ്ടി, കേട്ടാ. പച്ചത്തെറികൾ ശുദ്ധ തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്ന പാർട്ടിന്റെ നേതാക്കന്മാരുടെ നിങ്ങളെ ഞങ്ങളുടെ ചെറിയ വാക്ക് പിഴയും പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ അങ്ങ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് അല്ലേ? ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ആ സെപ്റ്റിക് ടാങ്കിനെ ആദ്യം എന്താ പറയേണ്ടത്, സംസ്കാരം പഠിപ്പിക്കുക പോയിട്ട് സ്റ്റഡി ക്ലാസ് നിന്റെയൊക്കെ നേതാക്കന്മാരെ, എന്നിട്ട് വന്നാൽ മതി ഇങ്ങോട്ടേക്ക്, കേട്ടാ. നായികക്ക് 40 വട്ടം ആക്ഷേപിച്ച് നടക്കുന്ന ഒരു വൃത്തികെട്ടവനായി യാസാന കൂശാന എന്നൊക്കെ പറഞ്ഞ ഇടുക്കി വിജയിച്ചു വന്ന് എത്ര അല്പം നിറഞ്ഞ വാക്കുകൾ അദ്ദേഹം പറയുന്നു. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആനി രാജക്കെതിരെ എന്ത് പരാമർശം, ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ ഒന്ന് മിണ്ടിയോ ഒന്ന് പറഞ്ഞോ? നാണം കെട്ടവരെ നിങ്ങൾ പറഞ്ഞ അത്ര വൃത്തികെട്ട ഒരു ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന CPIന്റെ ദേശീയ നേതാവിനെ പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ അപമാനിച്ചിട്ട്, എന്നിട്ട് ഇപ്പൊ കോൺഗ്രസിന്റെ വന്നിട്ട് അങ്ങ് പഠിപ്പിക്കാൻ സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി കുറെ എണ്ണം വരി വരിയായിട്ട് ഇങ്ങ് വരിക, പറയാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചങ്ങ് കാണിക്കുക. എന്നിട്ട് ഭീഷണി അങ്ങ് രാജിവെക്കൂന്ന് പറഞ്ഞ്, ആരോടാണോ പറഞ്ഞ് രാജിവെക്കൂ? അതേ VD Satheesan തന്നെ മിനിറ്റുകൾക്ക് മുമ്പ് നിങ്ങളോട് വന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിനൊരു വിഷയമില്ലല്ലോ അത്. ജ്യേഷ്ഠാനുജന്മാര് സുഹൃത്തുക്കള് അത്തരത്തിൽ അദ്ദേഹം മുകളിലേക്ക് എടുത്തിട്ടുള്ളൂ.
എന്നിട്ട് അതവർക്ക് പരാതിയില്ല, കോൺഗ്രസിന് പരാതിയില്ല, ആ പറഞ്ഞവർക്കും ഒരു പ്രശ്നമില്ല. അവർ പറഞ്ഞത് എന്താന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ പറഞ്ഞു വെച്ചത് മൈനാന്ന് വാക്ക് വന്ന് അതിന് നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കുറെ അല്പന്മാര് ചില പദങ്ങൾ ചേർത്ത് വെച്ചിട്ട് അങ്ങ് പ്രചരിപ്പിച്ച്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മൈക്ക് ഓണാണോ എന്നാ ചോദിച്ചത് ഞങ്ങൾ മനസ്സിലാക്കിയത് അങ്ങനെയാ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല. അതാ സംസ്കാരം ഉൾക്കൊള്ളുന്നവർക്ക് ആ തരത്തിൽ ചിന്തിക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കിക്കോ കേട്ടോ. എല്ലാ കേട്ടോ, കഴിഞ്ഞ 10-30 വർഷങ്ങളായുള്ളൂ ഞങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒരു പൂടെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ന് വരെ കോൺഗ്രസിന്റെ ഒരു പൂടക്ക് തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഇല്ലാതെ കഥകൾ ഉണ്ടാക്കുക, എന്നിട്ട് അങ്ങ് പ്രചരിപ്പിക്കുക, എന്നിട്ട് റേറ്റിംഗ് കൂട്ടുക. ഇവിടെ എന്തൊക്കെ നാട്ടിനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇവിടെ നാണം കെട്ട വർഗമേ, ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പല്ലേ ഒരു CPIM-ന്റെ മുൻ CPIM-ന്റെ ഒരു നേതാവിനെ വെട്ടിക്കൊന്ന് ആരെങ്കിലും ചർച്ച ചെയ്തോ? എന്തിനു കൊന്ന് കോൺഗ്രസ് എന്ന് ചോദിച്ചോ? ആ വാർത്തകൾ മുക്കിയില്ലേ ഈ നാണം കെട്ടവര്? ഒരു പച്ച മനുഷ്യനെ സ്വന്തം മകന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ വൃത്തികെട്ടവന്മാർ ഇല്ലേ? ആ പ്രത്യശാസ്ത്രം പേരുന്ന നാണം കെട്ട വർഗങ്ങൾ വെട്ടിക്കൊന്നില്ലടോ? ചർച്ച ചെയ്തോ നിങ്ങൾ? ആരെങ്കിലും പറഞ്ഞോ നിങ്ങൾ? പോസ്റ്റുണ്ടാക്കിയാടോ നിങ്ങൾ? ഉണ്ടോ? എന്നിട്ടോ അവര് വലിയ താത്വിക അവലോകനം ചെയ്യുന്ന ഒരു വിദ്വാൻ വന്നിട്ട്, വലിയ ബുദ്ധിമാൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ RSSന്റെ അറുങ്കളിയായത്. ആ പുള്ളി കണ്ടമ്മയോട് പിന്നീട് അതിന് സത്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വെളിപ്പെടുത്തിയപ്പോ ഇങ്ങനെ കല്ല് വെച്ച നൊണ്ണ പറഞ്ഞിട്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആണും പെണ്ണും കെട്ട നിങ്ങളുടെ ഉപദേശമൊന്നും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ട. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടോ. അത് ഞങ്ങൾക്കറിയാം. പച്ച മനുഷ്യനെ വെട്ടിക്കൊന്ന് അത് ചർച്ച ചെയ്ത് എന്നിട്ട് അത് പെട്ടെന്ന് അതും കളവ് ഒന്ന് കേറ്റാൻ വേണ്ടി നോക്കി. അത് RSSന്റെ പേരിൽ, ഞാൻ RSSനെ ന്യായീകരിക്കുന്നതല്ല, പക്ഷെ ഇങ്ങനെയാണ് ഇവർ ഈ ലോകത്തെ പച്ച കളവുകൾ ഉണ്ടാക്കുന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമല്ലേ ഈ മിനിയാന്ന് ഇന്നലെ അവര് നടത്തിയ സ്റ്റേറ്റ്മെന്റ് അല്ലേ? എന്തെങ്കിലും സർക്കാരിനെതിരെ വിവാദങ്ങൾ വരുമ്പോഴേക്ക് എങ്ങനെയും ഒന്നുകിൽ കൊലപാതകം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം എന്താക്കി എന്നിട്ട് നാടായ നാട് മുഴുവൻ പച്ച കളവ് പറഞ്ഞിട്ട് ആ ശ്രദ്ധ തഴിച്ചങ്ങ് വിടുക. ഇത് ഇവരെ സ്ഥിരം പല്ലവിയ. ഈ അതിനെ തിരിച്ചറിയാനുള്ള വകതിരിവ് കേരളത്തിലെ നല്ലവരായ പൊതുസമൂഹം ഉണ്ടാക്കിയെടുക്കണം. നാടിനെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്, സർക്കാരിന്റെ തമ്മാടിത്തരങ്ങളുണ്ട്, ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിഷയങ്ങളുണ്ട്. അതൊന്നും ഒരുത്തർക്കും ചർച്ച ചെയ്യണ്ട, അതൊന്നും പഠിപ്പിക്കണ്ട. കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയൊന്നുമില്ല. അത് പറഞ്ഞവർക്കോ പ്രശ്നമില്ല, കേട്ടവർക്കോ പ്രശ്നം, ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇവർക്കെന്താ ഇത് പ്രശ്നം?
എന്നിട്ട് അതിനെ വലിയ എന്തോ ലോകം അവസാനിച്ചല്ലോ എന്നു ലോകത്തെന്തോ അനിഷ്ട സംഭവം നടന്ന പോലെ അങ്ങ് ഫോക്കസ് ചെയ്ത് രാവിലെ തൊട്ട് വൈകുന്നേരം തള്ളി അങ്ങ് മറിക്കുക. പച്ചത്തെറി പറഞ്ഞു, അങ്ങ് രാജഭീഷണി മുഴക്കി, ഇങ്ങോട്ട് പോയി, അങ്ങ് വീടിനെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞു. എന്തൊക്കെയാണപ്പ ഓരോരുത്തർക്ക് ഭാവനക്കനുസരിച്ചുള്ള കഥകൾ അങ്ങ് ഉണ്ടാക്കിയിട്ട് ഫ്ലാഷ് ന്യൂസ് അങ്ങ് കൊടുക്കുക, മത്സരിക്കുക. എന്നാൽ ഇവിടെ ഒരു പച്ച മനുഷ്യനെ വെട്ടിക്കൊന്ന് സ്വന്തം മകന്റെ മുന്നിൽ വെച്ചിട്ട് ഒരുത്തനും അത് സ്പോട്ട് ഔട്ട് ചെയ്തില്ല, ഒരുത്തനും അതിന്റെ ഗൗരവം പറഞ്ഞില്ല. എന്താ അത് സ്വന്തം പാർട്ടിക്കാർ പരസ്പരം വെട്ടിക്കൊന്നതാ. അപ്പൊ അതിനങ്ങനെ കണ്ടു അല്ലെ കളവ് അതിന്റെ മുകളിൽ കോൺഗ്രസിന്റെ പേരിൽ എന്തിനാ കോൺഗ്രസേ കൊന്നേ, എന്തിനാ കോൺഗ്രസേ കൊന്നേ ഓർത്തു ലുട്ടാപ്പി റഹീമല്ലോ. എന്താ അവന്റെ വായിലാവില്ല ഇപ്പോ? പണ്ട് ഇതുപോലെ തന്നെ കോൺഗ്രസ് പ്രതിയല്ലാത്ത ഈ വെഞ്ഞാറമൂട് ഇരട്ടക്കൊലപാതകം ഞങ്ങൾ അറിയത്ത് പോലുമില്ല. അവര് തന്നെയാണ് ആ അന്വേഷണം ശരിയായ ദിശയിൽ പോകുമ്പോ ഈ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു നേതാവിന്റെ വീട്ടിലേക്ക് അന്വേഷണത്തെ അവിടെ സ്റ്റോപ്പിട്ട് നാടായ നാട് മുഴുവൻ പറഞ്ഞിരുന്നത് എന്താ? കോൺഗ്രസ് അത് കൊന്നു, എന്തിനാ കോൺഗ്രസെ കൊന്ന്, എന്തിനാ കോൺഗ്രസെ കൊന്നിട്ട് നാടായ നാട് മുഴുവൻ കോൺഗ്രസിന്റെ ഓഫീസുകളും കൊടിമരങ്ങളും എല്ലാം തച്ച് തകർത്ത തെമ്മാടികളില്ലേ? ആ തെമ്മാടികളൊക്കെ എവിടെയാ പോയത്? എന്താണോ ഇനി ഇത് ചോദിക്കണ്ടേ? നിങ്ങൾക്ക് തച്ചുടക്കണ്ടേ? ഇന്നലെ കൊന്നൊരു മനുഷ്യ ജീവനല്ലേ, അല്ലേ? ഞങ്ങൾ അങ്ങനെ ഒരു മനുഷ്യനെയും കൊല്ലുന്നവരല്ല. ഞങ്ങൾ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കാം, ഞങ്ങളത് എതിർക്കലുണ്ട്, പറയലുണ്ട്. പക്ഷെ ഒരു മനുഷ്യനെ കൊന്നു തിന്നുന്ന ഈ കാട്ടാളന്മാരുടെ മനസാക്ഷിയുള്ളവരൊന്നുമല്ല ഞങ്ങളത്. നിങ്ങൾ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന നശിച്ച പ്രത്യയശാസ്ത്രം, ജനങ്ങളെ കൊന്നും തള്ളിയും മുന്നോട്ട് പോകുന്ന ഒരു നാണം കെട്ടവര്, മില്യൺ കണക്കിന് ജനങ്ങളെ ബുൾഡോസർ വെച്ച് കൊന്ന പാരമ്പര്യവും ചരിത്രമുള്ള നാണം കെട്ടവരാ നിങ്ങൾ, അല്ലേ? നിങ്ങളെ ഹിസ്റ്ററി മുഴുവൻ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ലോകത്തെവിടെയൊക്കെ ഈ നശിച്ച പ്രസ്ഥാനമുണ്ട് ആ ലോകമൊക്കെ നശിക്കുക എന്നുള്ളത് ഈ നാളിന്ന് വരെ മുന്നോട്ടോ അല്ലെങ്കിൽ വികസനത്തിലൊക്കെ എത്തിയൊരു ചരിത്രവും ലോകത്തുണ്ടായിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ആ നിങ്ങൾ ഞങ്ങൾക്കിട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടി വരിക, അതങ്ങ് മടക്കി പോക്കറ്റിലിട് കേട്ടാ. എന്നിട്ട് സോഷ്യൽ മീഡിയ മുഴുവൻ പച്ച കളവുകൾ പ്രചരിപ്പിക്കുക, പോസ്റ്റുകൾ ഉണ്ടാക്കുക. എന്നിട്ട് കോൺഗ്രസ് തെറി പറഞ്ഞു പോലെ, സുധാകരൻ തെറി പറഞ്ഞു, ഗുണ്ടാ സുധാകരൻ തെറി പറഞ്ഞു. ആദ്യം നിന്റെ ആ വൃത്തികെട്ട സെപ്റ്റിക് ടാങ്കിന്റെ വായക്കൊക്കെ പോയിട്ട് ഒന്ന് സ്റ്റിക്കർ ഒട്ടിക്കണോ. കേരളക്കാരെന്ന് പറയുന്നതൊക്കെ ലജ്ജിച്ചു പോവുക ചില സ്റ്റേറ്റ്മെന്റ് ഒക്കെ കാണുമ്പോ കേട്ടാ. അത് മനസ്സിലാക്കാതെയോ? ഞാൻ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല, ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ, നിങ്ങളും നാണം കെട്ട മാധ്യമങ്ങളും നിങ്ങൾ പ്രചരിപ്പിച്ച പ്രചരണങ്ങൾ, ഞാൻ ഇതിന്റെ നീചസ്ഥിതി ഒന്ന് അറിയണം, എന്താണ് ഇതിന്റെ സംഭവം എന്ന് പഠിക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ ലൈവ് ചെയ്യാൻ, കാരണം ഇന്ന് എനിക്ക് സമയം ഉണ്ടായിട്ടില്ല.
ഇന്ന് അതിന് ഫുൾ ഡീറ്റെയിൽ ഞാൻ ശരിക്കും പരിശോധിച്ച് അതിൽ എന്താണ് കണ്ടന്റ് മനസ്സിലാക്കി. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അതിനകത്ത് മൈ എന്നേ പറയുന്നുള്ളൂ. അതിനെ നിങ്ങൾക്ക് ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ചില വേട്ടാവളിയന്മാർ അത് നിങ്ങളങ്ങ് പൂരിപ്പിച്ച നിങ്ങളെ ഇഷ്ടത്തിന് അല്ലേ? അതിനകത്ത് എന്തൊക്കെ ആ മൈ എന്നുള്ള മൈക്കെന്ന് ഉദ്ദേശിക്കാൻ എന്തുകൊണ്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ? ആ മൈക്ക് ഓണാണ് എന്ന് പറയുന്നതാണ് എന്നെന്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചില്ല? അപ്പൊ അതിനൊരു ഒരു ഇത് ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു പൊരിപ്പും തൊങ്ങലും കിട്ടൂല അല്ലേ? അപ്പൊ ഇങ്ങനെ ഇന്നും കൊടുക്കണം, കാരണം പാരമ്പര്യമാണല്ലോ. നിങ്ങൾ പഠിച്ചു വന്ന വഴിയിലെ കൂടിയല്ലേ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയൂ. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അത് ആ ലൈനിലെ നീങ്ങാൻ കഴിയും. കാരണം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച നാണം കെട്ടവരാണല്ലോ ഈ അന്തം കമ്മികള്. CPIന്റെ ഒരു പെണ്ണ് ക്യാമ്പസിനകത്ത് SFIന്റെ ചർച്ചകൾ പറഞ്ഞിട്ടില്ലേ, കൊച്ചില്ലാതെ തന്തയില്ലാതെ കൊച്ചിനെ പ്രസവിക്കേണ്ടി വരും എന്ന് നാണം കെട്ടവർ പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഈ നാടിന്റെ സമൂഹത്തിന് മുമ്പിൽ സമൂഹത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട്? അത്ര വൃത്തികെട്ടവര് ഈ ലോകത്ത് വേറെ ഏത് പാർട്ടിയാണോ ഉള്ളത് സംസ്കാരമുള്ളത് ഇല്ലേ? ഇതൊക്കെ ഞങ്ങളും കേട്ടതല്ലേ, ഞങ്ങളും ഇത് കണ്ടതല്ലേ? അങ്ങനത്തെ നിങ്ങൾ വന്നിട്ട് ഞങ്ങളെ ഉണ്ടാക്കുകയല്ല പറയാത്ത കാര്യങ്ങളെ പേരിലേക്ക്. ഞങ്ങൾക്ക് ഈ മറുപടി പറയാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടൊന്നുമല്ല, അത് മനസ്സിലാക്കിക്കോ കേട്ടാ. ഇനി മാധ്യമങ്ങളോടാ പറയുന്നത്, നിങ്ങൾ ഏത് തരത്തിൽ വേണ്ടിക്കും വേട്ടയാടിക്കോ. നിങ്ങൾ ഞങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് 10-30 വർഷം കണ്ടിന്യൂ ആയടോ, ദേശീയ തലത്തിലായാലും സ്റ്റേറ്റിലായാലും ഒരു പൂടെ ഞങ്ങളെ പൊയ്ക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കയ്യത്തുമില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇത് ജനമനസ്സ് കീഴടക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടിയാണ് ഇത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഇന്ത്യ എന്ന വികാരത്തോടൊപ്പം സഞ്ചരിക്കുന്നതാ. ഇത് ഇന്ത്യന്റെ ഹൃദയ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിനകത്ത് നിങ്ങൾ എന്ത് പച്ച കളവുകൾ പറഞ്ഞാലും അതിനെ മായ്ച്ചു കളയാനൊന്നും ഒരു സാധാരണക്കാരന്റെ ജനഹൃദയത്തിൽ നിന്ന് മായ്ച്ചു കളയാനൊന്നും നിങ്ങൾക്കല്ല, നിങ്ങൾ അപ്പൂപ്പന്മാർ വിചാരിച്ചാലും കഴിയില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഇലക്ഷനിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്, അത് മനസ്സിലാക്കുക, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ പരാജയം ഉണ്ടാകുന്ന കാര്യങ്ങളും അതാത് രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചിട്ട് ചില പിന്തിരിപ്പ ശക്തികൾ വന്ന് പച്ചക്കളവ് പറഞ്ഞ് കുറച്ച് വോട്ടിനെ വിഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ കോൺഗ്രസ് എന്ന വികാരം പൂർണ്ണമായിട്ടും ഒരാളെ ഹൃദയത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. അത് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ തിരിച്ചു വരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം അത് തന്നെയാണ് ഞങ്ങൾക്കുള്ളതും. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ പണി തുടരാം, ഞങ്ങൾ തർക്കമൊന്നും പറയുന്നില്ല. ഏത് തരത്തിൽ വേണ്ടിക്ക് ഞങ്ങൾ വേട്ടയാടിക്കോ, ഞങ്ങൾക്ക് പൂടന്റെ വില പോലും ഞങ്ങൾ കൽപ്പിക്കത്തുമില്ല. ഞങ്ങൾ ഈ മാധ്യമത്തിന്റെ താരാട്ട് പാട്ട് കേട്ടിട്ടൊന്നും ഇപ്പൊ പ്രവർത്തിക്കുന്നവരല്ല ഞങ്ങൾ. നിങ്ങളെ താരാട്ട് പാട്ട് കേട്ടിട്ട് നാളുകളിൽ അങ്ങ് ഞങ്ങൾക്ക് എന്തോ നേട്ടങ്ങൾ ഉണ്ടാവുന്നു ഉദ്ദേശിക്കുന്നതുമല്ല. ഞങ്ങളെ ആശയങ്ങൾ, ഞങ്ങളെ നിലപാടുകൾ, ഞങ്ങളെ കാഴ്ചപ്പാടുകൾ ഞങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ട്. അത് ജനങ്ങളെ അപ്സെറ്റ് ചെയ്യുന്നുമുണ്ട്. അത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കും വേട്ടാവളിയന്മാർക്കും കോൺഗ്രസ് അന്ധമായി കോൺഗ്രസ് വിരോധം തലക്ക് പിടിച്ച് എന്താ പറയുക ഭ്രാന്തായവർക്കും ആ പണി തുടരാം. ഓക്കെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഇതങ്ങ് അവസാനിപ്പിക്കുന്നു.